ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അല്ലിമോള് പ്ലേ school ഇൽ പോയി തുടങ്ങി. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും അവിടുന്ന് അഡ്മിഷൻ എടുത്തപ്പോൾ കിട്ടിയ ബുക്കുകൾ, അവിടുത്തെ അവളെ കുറച്ച് കളികൾ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നല്ലൊരു school ആണ്. school ഇൻ്റെ പേരൊന്നും ഞാൻ അതിൽ മെൻഷൻ ചെയ്യുന്നില്ല. ഇതൊരു പ്രൊമോഷൻ പ്രൊമോഷൻ വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ school ഇൻ്റെ പേര് പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ എല്ലാ ടൈപ്പ് കാര്യങ്ങളും, ചിത്രം വര ആയാലും അല്ലിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. school വെച്ചാൽ ഇപ്പോൾ പ്ലേ school ഇലേക്ക് പോകാമെന്ന് വൈകിട്ടേ പറഞ്ഞു തുടങ്ങും. ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്നോടിങ്ങനെ പറയും, ഞാൻ school ഇൽ പോവാണ്, അപ്പോൾ നാളെ ലീവല്ലേ എന്ന് ചോദിക്കുമ്പോൾ നാളെ സ്കൂളില്ലേ, അങ്ങനത്തെ സംസാരങ്ങളൊക്കെയാണ് അല്ലിമോളുടെ അടുത്ത് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ, ഡയറി, അങ്ങനത്തെ കുറേ കാര്യം കളിക്കാനും വരയ്ക്കാനും പഠിക്കാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. എല്ലാ കാര്യവും അവിടുന്ന് തന്നെ കിട്ടും. നമ്മൾ നമുക്കുള്ള ബുക്കുകളെല്ലാം അവിടെ തന്നെയാണ് വെക്കുക എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കളികൾ, കളികളിലൂടെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ അംഗൻവാടിയിലാണ് പോയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു വേർഷനാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാത്തിലും അവൾക്ക് ഈ കളികളൊക്കെ ഉള്ളത് കൊണ്ടേ ഇവിടെയൊക്കെ കുറച്ചും കൂടെ അംഗൻവാടിയിൽ ഉള്ളതിനേക്കാൾ ഞാൻ ഒരു ഇതിനെ താഴ്ത്തിക്കെട്ടി പറയല്ല കേട്ടോ, കൂടുതലായിട്ട് കാര്യങ്ങളും കുട്ടികളുടെ കളികൾക്കായാലും അതിൻ്റെ കൂടെ അവരെ പഠനത്തിലേക്കുള്ള ഒരു സ്കില്ല് വളർത്തിയെടുക്കാനും അതിനുള്ളൊരു ഏറ്റവും ബെറ്ററായൊരു രീതി തന്നെയാണെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ അവിടെ പത്ത് കുട്ടികളാണുള്ളത്. അവിടെ വേറെ സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ. L K G, U K G അങ്ങനെ എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കളികളും ക്ലേ വെച്ചുള്ള കളികൾ, കളികളിലൂടെ അവരെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവളെന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഇതിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അവളുടെ ഡാൻസും കളികളും ക്ലേ വെച്ചുള്ള കളിക്കുന്നുണ്ടല്ലോ കുട്ടികളെല്ലാവരും. അവൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അല്ലിമോളെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചു നിങ്ങളോടെല്ലാവരോടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.